Bigg Boss Malayalam season 6-ന്റെ ആദ്യത്തെ ടിക്കറ്റ് ടു ഫിനാലെ ടാസ്ക് അവസാനിച്ചിരിക്കുകയാണ്. വളരെ വലിയൊരു ടാസ്ക് തന്നെയായിരുന്നു. ഏതാണ്ട് 7ഓളം റൗണ്ടുകളായിട്ടാണ് മത്സരം നടന്നത്. ഭാഗ്യവും അതോടൊപ്പം തന്നെ കായികമായ അധ്വാനവുമൊക്കെ ഒരുപോലെ വേണ്ടിയിരുന്ന ഒരു ടാസ്ക്കാണ്. അതിനകത്ത് ഋഷിയും ജിന്റോയും സായിയും അഭിഷേകുമൊക്കെ വളരെ നന്നായി തന്നെ കളിച്ചു. അതിൽ ഏറ്റവും അവസാനം റൗണ്ടിലേക്ക് എത്തിയത് സായിയും അതുപോലെ നമ്മുടെ അഭിഷേകുമാണ്. അതിൽ എനിക്ക് തോന്നുന്നു സായി ചെറുതായിട്ടൊന്ന് വിട്ടുകൊടുത്തതുപോലെയും തോന്നി. സായി ഒരു വലിയ താല്പര്യമില്ലാത്ത പോലെ ലാസ്റ്റ് റൗണ്ട് കളിച്ചതുപോലെ തോന്നി. സായി അടിപൊളിയായിട്ട് തന്നെ കളിച്ചു. പക്ഷേ അവസാനം പിന്നെ ജയിച്ചത് അഭിഷേകാണ്. അങ്ങനെ അഭിഷേകിന് 3 പോയിന്റ്, സായിക്ക് 2 പോയിന്റ് എന്നിങ്ങനെയാണ് ലഭിച്ചിരിക്കുന്നത്. എന്തായാലും ഗോൾഡൻ റാബിറ്റ് എന്ന് പറയുന്ന നമ്മുടെ ടിക്കറ്റ് ടു ഫിനാലിലെ ആദ്യത്തെ ടാസ്ക് എന്ന് പറയുന്നത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്. ടാസ്കിനെ കുറിച്ച് വിശദമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം. സോ ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ ഇപ്പോൾ ഷെയർ ചെയ്യാണ്. ആദ്യത്തെ ടാസ്ക് ഇപ്പോൾ ജയിച്ചിരിക്കുന്നത് അഭിഷേകാണ്. കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് വരാം. ബൈ.